ആരാണ് നിമിഷപ്രിയ? എന്താണ് അവർ ചെയ്ത കുറ്റം? എന്തുകൊണ്ട് അവർക്ക് വധശിക്ഷ വിധിച്ചത്? നാം അവരെ രക്ഷിക്കേണ്ടവരാണോ? ഈ വീഡിയോയിലൂടെ നിമിഷപ്രിയയെക്കുറിച്ചറിയാം. നിയമങ്ങൾ അത് പാലിക്കപ്പെടാനുള്ളവയാണ്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം യമൻ നാടിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കൊലപാതകം നടക്കുന്നു. കൊല്ലപ്പെട്ടത് തലാൽ അബ്ദു മഹതി. കൊലയുടെ പിന്നിൽ നിമിഷപ്രിയ. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം യമൻ നാടിന്റെ തലസ്ഥാനമായ സന എന്ന സ്ഥലത്തെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നും അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ പോവുകയാണ്. ആ കോളിൽ അവർ പറഞ്ഞത്, ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലെ വാട്ടർ പൈപ്പിൽ നിന്നും വെള്ളം വരുന്നതിന്റെ കൂടെ വളരെ ദുർഗന്ധവും വരുന്നുണ്ട്. അത് എന്താണെന്നറിയാൻ ഞങ്ങൾ ടാങ്ക് പരിശോധിക്കാൻ പോയി. അങ്ങനെ ടാങ്ക് തുറന്നു നോക്കിയപ്പോൾ പോളിത്തീൻ കവറിൽ കെട്ടിയ രീതിയിൽ മനുഷ്യന്റെ ചില ശരീരഭാഗങ്ങളായിരുന്നു കിട്ടിയത് എന്നായിരുന്നു അവർ പറഞ്ഞത്. ഉടൻ തന്നെ ഇങ്ങോട്ട് വരണമെന്നും അവർ ആവശ്യപ്പെട്ടു. പോലീസ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവിടെ എത്തുകയും ചെയ്തു. അപ്പാർട്ട്മെന്റിൽ എത്തിയ ഉടൻ തന്നെ ആ ശരീരഭാഗങ്ങൾ എല്ലാം തന്നെ ശേഖരിക്കുന്നു. ശേഖരിച്ച ശരീരഭാഗങ്ങൾ പരിശോധനയ്ക്കായി അയക്കുകയും ആ പരിശോധനയിൽ അതൊരു പുരുഷന്റെ ശരീരഭാഗമാണെന്നും അയാളുടെ പേർ തലാൽ അബ്ദു മഹതി എന്നും കണ്ടുപിടിക്കുന്നു. അയാളെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾക്കിടയിൽ അയാൾ ഇന്ത്യയിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും അവർ രണ്ടുപേരും ചേർന്ന് ഒരു ക്ലിനിക് നടത്തിക്കൊണ്ടു പോകുന്നുവെന്നും അറിയാൻ കഴിയുന്നു. അങ്ങനെ ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. പക്ഷേ അവർ മിസ്സിംഗ് ആയിരുന്നു. ഒരു പക്ഷേ അവർ തന്നെ ആയിരിക്കുമോ തലാലിനെ കൊന്നത് എന്നുള്ള രീതിയിൽ പോലീസിന്റെ അന്വേഷണങ്ങൾ ആരംഭിച്ചു. അന്ന് സത്യത്തിൽ തലാലിന് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? അയാളെ ഇങ്ങനെ കൊന്നത് അയാളുടെ സ്വന്തം ഭാര്യ തന്നെയാണോ? രണ്ടായിരത്തി പതിനേഴ് യമൻ നാട്ടിൽ നടുക്കിയ ഒരു ക്രൂരമായ കൊലപാതകമായിരുന്നു ഇത്. കാണാതായ തലാലിന്റെ ഭാര്യയെക്കുറിച്ച് തലാലിന്റെ വീട്ടിൽ ചോദിച്ചപ്പോഴാണ് ആ സ്ത്രീ കേരളത്തിലെ പാലക്കാട് എന്ന ജില്ലയിലെ ഇരുപത്തിയേഴ് വയസ്സുള്ള നിമിഷപ്രിയയാണെന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർക്ക് രണ്ടുപേർക്കും വിവാഹം കഴിഞ്ഞുവെന്നും ഇവർക്ക് വിവാഹം കഴിഞ്ഞു എന്ന രീതിയിലുള്ള സർട്ടിഫിക്കറ്റും പോലീസ് കണ്ടുപിടിക്കുന്നു. നിമിഷയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലിനൊടുവിൽ ആ നാട്ടിലെ തലസ്ഥാനത്ത് നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലി നോക്കുന്നത് അറിയാൻ കഴിഞ്ഞു. അവിടെ ചെന്ന് നിമിഷയെ അറസ്റ്റ് ചെയ്യുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് പല ഞെട്ടിക്കുന്ന കാര്യങ്ങളും പുറത്തു വരുന്നത്.
എന്നാൽ നിമിഷ പറഞ്ഞതൊന്നും തന്നെ ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ല. കേരളത്തിലെ പാലക്കാട് ജനിച്ചു വളർന്ന നിമിഷയ്ക്ക് ചെറിയ പ്രായം മുതലേ നേഴ്സാവാനായിരുന്നു ആഗ്രഹം. രണ്ടായിരത്തി പതിനൊന്നിൽ എറണാകുളത്തുള്ള ടോമി തോമസുമായി നിമിഷയുടെ വിവാഹം കഴിയുന്നു. വിവാഹം കഴിഞ്ഞ ശേഷവും നിമിഷ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. എന്നാൽ വരുമാനം കുറവായിരുന്നതിനാൽ ഗൾഫ് കൺട്രീസിൽ നേഴ്സായി ജോലിക്ക് പോയാൽ നല്ല വരുമാനം കിട്ടുമെന്ന് വിചാരിച്ചു. അതിനാൽ തന്നെ ഒരുപാട് സ്ഥലത്ത് ജോലിക്ക് അപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ യമൻ നാട്ടിൽ ഒരു ആശുപത്രിയിൽ നിമിഷയ്ക്ക് ജോലി കിട്ടുന്നു. ജോലി കിട്ടിയതിനെ തുടർന്ന് ടോമി തോമസുമായി നിമിഷയും യമൻ നാട്ടിലേക്ക് വരുന്നു. യമൻ നാട്ടിൽ വന്നതിന് ശേഷം നിമിഷ ആശുപത്രിയിൽ ജോലിക്ക് പോവുകയും ടോമി തോമസ് അവിടെ കിട്ടുന്ന ലേബർ ജോലി ചെയ്യുകയും ചെയ്യുന്നു. കിട്ടുന്ന വരുമാനത്തിൽ വളരെ സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിലേക്ക് ആ സന്തോഷം ഇരട്ടിപ്പിക്കാനായി ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നു. പക്ഷേ ആ കുഞ്ഞിന്റെ ജനനത്തോടെ അവർക്ക് കിട്ടുന്ന വരുമാനം തികയാതെ വന്നപ്പോൾ ഒരു വയസ്സുള്ള തന്റെ മകളുമായി ടോമി തോമസ് തിരിച്ചു നാട്ടിലേക്ക് വരുന്നു. ഈ സമയത്ത് എല്ലാം തന്നെ നിമിഷയുടെ ആഗ്രഹം, സ്വപ്നം എല്ലാം സ്വന്തമായൊരു ക്ലിനിക്കായിരുന്നു. അതിനാവശ്യമുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് അവൾ തിരക്കാൻ തുടങ്ങി. എന്നാൽ അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് യമൻ നാട്ടിലെ സിറ്റിസന് മാത്രമേ സ്വന്തമായി ക്ലിനിക് തുടങ്ങാനുള്ള ലൈസൻസ് കിട്ടൂ എന്നുള്ളതായിരുന്നു. ഇതറിഞ്ഞ നിമിഷയ്ക്ക് ഒരു ബുദ്ധി തോന്നുന്നു. ടോമി തോമസ് തന്റെ കൂടെയുള്ളപ്പോൾ അവിടെ സ്ഥിരമായി ഒരു തുണിക്കടയിൽ പോകുമായിരുന്നു. ആ തുണിക്കടയുടെ ഓണറാണ് തലാൽ. നിമിഷ തലാലിനോട് ക്ലിനിക്കിനെ കുറിച്ച് പറയുന്നു. അതിന് അവൻ പറഞ്ഞത് എന്നെ നിങ്ങളുടെ നാട്ടിലേക്ക് ഒരു തവണ കൊണ്ടുപോകുമോ എന്നാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനാലിന്റെ അവസാനം ഒരു മാസത്തെ ലീവിൽ കേരളത്തിലെ പാലക്കാടിലേക്ക് പോകുന്നു. ആ നാട് മുഴുവനും ചുറ്റിക്കാണിച്ച് ടോമി തോമസിന്റെ വീട്ടിൽ എത്തിയപ്പോൾ ടോമിയും നിമിഷയും തമ്മിലുള്ള വിവാഹ ആൽബവും തലാൽ കാണുകയാണ്. അവർ പോലും അറിയാതെ അതിൽ നിന്നും ഒരു ഫോട്ടോ അവൻ എടുക്കുന്നു. ഒരു മാസത്തെ ലീവിന് ശേഷം രണ്ടുപേരും വീണ്ടും തിരികെ യമനിലേക്ക് തന്നെ പോകാനൊരുങ്ങുന്നു. അതിനു മുമ്പ് അവളുടെ ഭർത്താവിനോട് പറഞ്ഞത് ഞാൻ അവിടെ ക്ലിനിക് തുടങ്ങിയതിനു ശേഷം നിങ്ങൾക്കും അവിടെ വരാം എന്നായിരുന്നു. എന്നാൽ അവിടെ എത്തിയതിനു ശേഷം തലാലുമായുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തലാലിന്റെ സഹായം തന്നെ വേണ്ട എന്ന് നിരസിക്കുകയായിരുന്നു നിമിഷ ചെയ്തത്. പിന്നീട് താൻ ജോലിക്ക് പോകുന്ന ക്ലിനിക്കിലെ ഓണറിനോട് അവൾ സഹായം ചോദിച്ചു. ആദ്യം അയാൾ എതിർത്തു എന്നുണ്ടെങ്കിലും പിന്നീട് അയാളുടെ പേരിൽ തന്നെ ലൈസൻസ് വാങ്ങുകയും രണ്ടുപേരും ഷെയറായി ഒരു ക്ലിനിക്ക് തുടങ്ങുകയും ചെയ്തു.
ഈ സമയം യമൻ നാട്ടിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ആർക്കും വിസ കിട്ടിയിരുന്നില്ല. അതിനാൽ നിമിഷയുടെ ഭർത്താവിനും മകൾക്കും യമനിലേക്ക് വരാനും കഴിഞ്ഞില്ല. തന്റെ സഹായമില്ലാതെ നിമിഷ ക്ലിനിക് തുടങ്ങി എന്നറിഞ്ഞപ്പോൾ തലാലിന് ദേഷ്യം വരികയും നിമിഷയെ മെന്റലി ടോർച്ചർ ചെയ്യാനും തുടങ്ങി. ആ ക്ലിനിക്കിൽ നിമിഷ മാത്രം ഓണറല്ല, അവൾക്ക് നേരെ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലെ ഓണറും മുപ്പത്തിമൂന്ന് ശതമാനം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളും ഓണറാണ്. പക്ഷേ ആ ഡോക്യുമെന്റിൽ തലാലും ഇൻവെസ്റ്റ് ചെയ്ത പോലെ അവന്റെ പേരും ചേർത്തിരുന്നു. അതിന് മാസം തോറും ആ ക്ലിനിക്കിൽ നിന്നും ഒരു എമൗണ്ട് തലാലിനും പോയിക്കൊണ്ടിരുന്നു. ഇതറിഞ്ഞ നിമിഷ ക്ലിനിക്കിലെ മാനേജറിനോട് കാര്യം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് നിങ്ങൾ തലാലിന്റെ ഭാര്യയാണെന്നും അതിനുള്ള മാരേജ് സർട്ടിഫിക്കറ്റും തലാൽ താങ്കൾക്ക് കാണിച്ചിരുന്നു. എഗ്രിമെന്റിൽ അയാളുടെ പേരും ചേർത്തത് കൊണ്ടാണ് അയാൾക്ക് നിയമപ്രകാരം പണം അയക്കുന്നതെന്നും പറഞ്ഞു. ഇതറിഞ്ഞ നിമിഷ ഉടൻ തന്നെ തലാലിനോട് കാര്യം ചോദിക്കുകയാണ്. അതിന് അവൻ പറഞ്ഞത് എല്ലാം സത്യമാണ്. ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് വന്നപ്പോൾ നിങ്ങളുടെ വിവാഹ ആൽബത്തിൽ നിന്നും ഒരു ഫോട്ടോ നിങ്ങൾ പോലും അറിയാതെ എടുക്കുകയും അത് മോർഫ് ചെയ്ത് എൻ്റെ ഫോട്ടോ ആഡ് ചെയ്യുകയും ഞാൻ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് നിനക്കും എനിക്കും വിവാഹം കഴിഞ്ഞതായി എല്ലാവരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. അതിനായി ഒരു മാരേജ് സർട്ടിഫിക്കറ്റും വാങ്ങി. ഇതറിഞ്ഞ നിമിഷ എന്ത് ചെയ്യണമെന്നറിയാതെ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഒരു കാര്യം മാത്രമായിരുന്നു. നീ തനിച്ചാണെന്നറിഞ്ഞാൽ ഒരുപാട് പേർ നിന്നെ ശല്യം ചെയ്യും. നിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നായിരുന്നു തലാൽ പറഞ്ഞ മറുപടി. ഇത് കേട്ടതും നിമിഷയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ തലാലിന്റെ അച്ഛനെയും അമ്മയെയും കാര്യം പറഞ്ഞ് ബോധിപ്പിച്ചു. പക്ഷേ നേരത്തെ തന്നെ തലാലിനും നിമിഷയ്ക്കും കല്യാണം കഴിഞ്ഞുവെന്ന് തലാലിന്റെ കുടുംബത്തെ തന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നു തലാൽ. തലാലിന്റെ ആദ്യത്തെ വിവാഹമായതിനാൽ തലാലിന്റെ വീട്ടിൽ ഒരു പ്രശ്നവും ഇല്ലാതിരിക്കാൻ നിമിഷയുടെ പേര് ഒരു മുസ്ലിം പേരാക്കി മാറ്റിയിരുന്നു. ഇതറിഞ്ഞ നിമിഷ താനൊരു വലിയൊരു ചതിക്കെണിയിലാണ് പെട്ടിരിക്കുന്നതെന്ന് ബോധ്യമാവുകയും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ഫയൽ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അന്വേഷണത്തിനിടയിൽ രണ്ടുപേരെയും പതിനാല് ദിവസം ജയിലിൽ വെച്ചിരുന്നു. ഈ മാരേജ് സർട്ടിഫിക്കറ്റ് ഫേക്കാണെന്ന് ബോധ്യമായതിനു ശേഷം മാത്രമാണ് നിമിഷയെ റിലീസ് ചെയ്തത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തലാലും ജയിലിൽ നിന്നിറങ്ങി. വീണ്ടും നിമിഷയെ ശല്യപ്പെടുത്താൻ തുടങ്ങി. അവളുടെ പാസ്പോർട്ട് വാങ്ങി വെച്ചിരിക്കുകയും മാസം തോറും അവൾക്ക് കിട്ടുന്ന ശമ്പളം ഇവൻ വാങ്ങുകയും ചെയ്തു. ഇതൊന്നും തന്നെ നിമിഷ അവളുടെ കുടുംബത്തെ അറിയിച്ചില്ല. ഏതൊരു രാജ്യമാണെങ്കിലും അവിടുത്തെ പൗരന്മാർക്ക് ആദ്യത്തെ മുൻഗണന എന്ന് നിമിഷയ്ക്ക് അറിയാമായിരുന്നു. ഇതറിഞ്ഞ നിമിഷ അവന്റെ കയ്യിലെ പാസ്പോർട്ട് എങ്ങനെ വാങ്ങണമെന്നറിയാതെ അവൻ പറയുന്നതെല്ലാം തന്നെ അനുസരിക്കാൻ തുടങ്ങി. തലാൽ മദ്യപിച്ചു വരികയും നിമിഷയെ അടിക്കാനും മറ്റു ദേഹോപദ്രവം ചെയ്യാനും തുടങ്ങിയിരുന്നു.
തലാലിന്റെ ഫ്രണ്ട്സിനെ കൂട്ടിക്കൊണ്ടുവന്ന് അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടാനായി ആവശ്യപ്പെടുകയും ഇങ്ങനെ മാനസികവും ശാരീരികവുമായി ഒരുപാട് ടോർച്ചറുകൾ നിമിഷ അനുഭവിച്ചു. ഇതവളുടെ അയൽവാസികൾക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും നന്നായി അറിയാമായിരുന്നു. നിമിഷയുടെ ക്ലിനിക്കിനടുത്ത് ഒരു ജയിലുണ്ട്. ആ ജയിലിലെ വാർഡൻ അവരുടെ ക്ലിനിക്കിലാണ് സ്ഥിരമായി ചികിത്സയ്ക്ക് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ വാർഡനോട് അവൾ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ അവൾക്ക് വാർഡൻ ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. അതനുസരിച്ച് അവൾ പെരുമാറാൻ തുടങ്ങി. പാസ്പോർട്ട് അവന്റെ കയ്യിലായതിനാൽ എങ്ങനെയെങ്കിലും സംസാരിച്ച് അവന്റെ കയ്യിൽ നിന്നും പാസ്പോർട്ട് വാങ്ങണം. അതിനായി അവന് മയക്കുമരുന്ന് കൊടുക്കാനും പറഞ്ഞു. അങ്ങനെ ജൂലൈ മാസം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം തലാലുമായി സംസാരിക്കുന്നതിനിടയിൽ അവന് മയക്കുമരുന്ന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അന്ന് ഒരുപാട് മദ്യപിച്ചിരുന്നതിനാൽ അന്ന് കൊടുത്ത മയക്കുമരുന്ന് ഫലം കണ്ടില്ല. അതേ മാസം മറ്റൊരു ദിവസം കെറ്റാമിൻ എന്ന മയക്കുമരുന്ന് വീണ്ടും നിമിഷ തലാലിന് കൊടുത്തു. പക്ഷേ അത് ഓവർ ഡോസ് ആയതിനാൽ കാരണം തലാൽ മരിക്കുകയും ചെയ്തു. ഭയന്നു പോയ നിമിഷ തന്റെ ഫ്രണ്ടായ ഹനാൻ എന്ന കൂട്ടുകാരിയോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൾക്കും തലാലിനുമിടയിൽ നടന്ന പ്രശ്നങ്ങളെല്ലാം കൂട്ടുകാരിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നിമിഷയെ സഹായിക്കാനും അവൾ സമ്മതിച്ചു. ഭയത്തിലായിരുന്ന നിമിഷയും മയക്കുമരുന്ന് കഴിച്ച് മയങ്ങുകയായിരുന്നു. ഈ സമയത്ത് കൂട്ടുകാരിയായ ഹനാൻ തലാലിന്റെ ശരീരം തുണ്ടു തുണ്ടായി വെട്ടി ഒരു കാരി ബാഗിൽ കെട്ടിയെന്ന് പറയുന്നു. മയക്കത്തിൽ നിന്നും എഴുന്നേറ്റ നിമിഷ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ദുഃഖത്തിൽ ചോദിച്ചപ്പോൾ ഈ ഒരു ബോഡി പുറത്തു കൊണ്ടുപോയി കളയുന്നത് ബുദ്ധിയല്ല, അതിനാൽ തന്നെ ഈ അപ്പാർട്ട്മെന്റിലെ വാട്ടർ ടാങ്കിൽ ഇടാമെന്നും പറഞ്ഞു. അങ്ങനെ വെട്ടിയ ശരീരഭാഗങ്ങൾ എല്ലാം തന്നെ പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ് വാട്ടർ ടാങ്കിൽ ഇടുകയും ചെയ്തു. സന എന്ന സ്ഥലത്ത് നിന്നും ഇരുന്നൂറ് കിലോമീറ്ററുള്ള മറ്റൊരു ആശുപത്രിയിൽ നിമിഷ നേരത്തെ ജോലിക്ക് അപേക്ഷിച്ചിരുന്നു. അവിടെ ജോലി കിട്ടിയതിനാൽ അവിടേക്ക് രക്ഷപ്പെടുകയും ചെയ്തു. അങ്ങനെ നിമിഷയുടെ കാര്യം അവളുടെ നാട്ടിലെ കുടുംബവും അറിയുന്നു. അന്വേഷണത്തിൽ നിമിഷയെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ നിമിഷയ്ക്ക് വധശിക്ഷ വിധിച്ചു. സഹായത്തിനെത്തിയ ഹനാന് ജീവപര്യന്തവും. ആ സമയത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്നതിനാൽ യമനിൽ ഇന്ത്യൻ എംബസി ഇല്ലായിരുന്നു. അതിനാലാണ് നിമിഷയ്ക്ക് യാതൊരു സഹായവും കിട്ടാത്തത് എന്നും പറയുന്നു. അവൾക്ക് വേണ്ടി യാതൊരു വക്കീലിനെയും നിയമിച്ചില്ല. എന്നാൽ അവളുടെ ഭാഗത്തുള്ള ന്യായം പോലും കോടതി കേട്ടില്ല എന്നും പറയുന്നു. അങ്ങനെ ന്യായം പറഞ്ഞാൽ പോലും അത് കോടതി വിശ്വസിച്ചതുമില്ല. തനിക്ക് കിട്ടിയ ശിക്ഷയ്ക്കെതിരെ വീണ്ടും നിമിഷ അപ്പീൽ കൊടുക്കുന്നു. അവൾക്ക് വേണ്ടി ഒരു വക്കീലിനെയും ഏർപ്പെടുത്തി. എന്നാൽ ആ വക്കീൽ അവളെ സപ്പോർട്ട് ചെയ്തതുമില്ല. അവസാനം നിമിഷയ്ക്ക് കോടതി കൊടുത്ത ശിക്ഷ ആ നാട്ടിലെ സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. നിമിഷയുടെ ഫാമിലി ആകട്ടെ സെൻട്രൽ ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ് എന്നിവിടങ്ങളിൽ സഹായം ചോദിക്കുകയും ചെയ്തു. എന്നാൽ അവരാരും സഹായിച്ചതുമില്ല. ആ സമയത്ത് ഡൽഹിയിലെ ഒരു കോടതി നിമിഷയെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തു.
ആ സമയത്ത് രണ്ട് വഴികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തേത് ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കോടതി നിമിഷയ്ക്ക് കൊടുത്ത വധശിക്ഷ എന്നുള്ളത് ജീവപര്യന്തമാക്കണം. ഇതായിരുന്നു രണ്ട് വഴികൾ. പക്ഷേ ഇതിനു മുമ്പ് തന്നെ സുപ്രീം കോടതി അവളുടെ ശിക്ഷ ശരിവച്ചിരുന്നു. അതിനാൽ തന്നെ ഇനിയുള്ള ഒരേ ഒരു മാർഗം ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അങ്ങനെ തലാലിന്റെ ഫാമിലിയുമായി സംസാരിച്ചു. പക്ഷേ ആദ്യം അവർ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിലും പിന്നീട് ഒരു കോടി അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ചോദിക്കുകയും ചെയ്തു. നിമിഷയുടെ കുടുംബം സാമ്പത്തികമായി പിന്നിലായതിനാൽ അവർക്ക് ഈ ഒരു പണം പെട്ടെന്ന് റെഡിയാക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് നിമിഷയുടെ ഭർത്താവായ ടോമി തോമസ് ഓട്ടോ ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു. ആരും തന്നെ നിമിഷയെ സഹായിക്കാൻ എത്തിയില്ല എന്ന് മാത്രമല്ല, കേരള ഗവൺമെന്റ് ആയാലും സെൻട്രൽ ഗവൺമെന്റ് ആയാലും സഹായം നിരസിക്കുകയായിരുന്നു. മറ്റു മാർഗമൊന്നുമില്ലാതെ സന്നദ്ധ പ്രവർത്തകരിലൂടെ ആ പണം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നിമിഷയുടെ കുടുംബം. ജയിലിൽ നിമിഷ ആയതിനു ശേഷം അവളുടെ ബുദ്ധിമുട്ടുകളെല്ലാം കാണിച്ചുകൊണ്ട് ഒരു ലെറ്റർ എഴുതി നാട്ടിലേക്ക് അയച്ചിരുന്നു. ആ ലെറ്റർ കേരള ഗവൺമെന്റിന് സമർപ്പിച്ചു. ആ സമയത്ത് പോലും കേരള ഗവൺമെന്റ് സഹായിച്ചില്ല എന്നാണ് പറയുന്നത്. നിമിഷ ഒരു അഭിമുഖത്തിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, എൻ്റെ കൂടെ താമസിച്ച എൻ്റെ അയൽവാസികൾ, എൻ്റെ കൂടെ ജോലി ചെയ്തവർ, അവരോട് ചോദിച്ചാൽ മനസ്സിലാകും ഞാൻ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടെന്ന്. ആ സമയത്ത് എൻ്റെ പാസ്പോർട്ട് എവിടെയായിരുന്നു, ആരുടെ കയ്യിലായിരുന്നു എന്നുള്ളത് അന്വേഷിച്ചാൽ മനസ്സിലാകും തലാൽ എന്നെ എത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അവനെ കൊല്ലണമെന്ന് എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അവൻ്റെ കയ്യിൽ നിന്നും പാസ്പോർട്ട് വാങ്ങാൻ മാത്രമാണ് ഞാൻ അവന് മയക്കുമരുന്ന് കൊടുത്തത്. പക്ഷെ അത് കൂടിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് അവൻ മരിച്ചത്. ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഞാൻ അത് ചെയ്തതല്ല. തൻ്റെ ഭാഗത്തുള്ള ന്യായം പോലും കേട്ടില്ല എന്നും അവൾ പറഞ്ഞു. ഇതുപോലെ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിൽ മറ്റു രാജ്യങ്ങളിൽ വധശിക്ഷയ്ക്ക് വിധിച്ച ഒരുപാട് കുറ്റവാളികൾ അവരുടെ ഇരയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് സമ്മതിച്ചതിനു ശേഷം അവർ ഇന്ത്യൻ ഗവൺമെന്റിനോട് സഹായം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അപ്പോഴും ഗവൺമെന്റ് സഹായിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിമിഷയ്ക്ക് എന്താണോ സംഭവിച്ചത് അത് തന്നെയായിരുന്നു അവരുടെ കാര്യത്തിലും ഉണ്ടായത്. നിമിഷ സ്വപ്നത്തിൽ പോലും തനിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല. നമ്മൾ പോകുന്ന രാജ്യം ഏതു തന്നെ ആയിക്കൊള്ളട്ടെ, അവിടുത്തെ നിയമം എന്തു തന്നെ ആയിരിക്കട്ടെ, പക്ഷേ പോകുന്നവർ പാലിക്കേണ്ടത് അവിടുത്തെ നിയമങ്ങളാണ്. അതനുസരിച്ച് ജീവിക്കാനും പ്രവർത്തിക്കാനും ശ്രമിക്കുക. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിമിഷ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കാനും തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നിയമം വഴി അല്ലെങ്കിൽ ഏതെങ്കിലും പഴുത് വഴി രക്ഷപ്പെടുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.